ഇറ്റാലിയൻ മാസ്റ്റിഫ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്.
അറിയപ്പെടുന്നത്.
അതുപോലെ തന്നെ Cane Corso, ഇതൊക്കെയാണ് ഇതിന്റെ പേരുകൾ.
ആ, പേര് വരുന്നത് അല്ലേ?
നല്ല ഗാർഡിങ് അങ്ങനത്തെ പർപ്പസിനൊക്കെ ഏറ്റവും ഉപയോഗിക്കും.
കമ്പാനിയൻ ആണ്.
അതെ അതെ, വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു ഡോഗ്.
ഓക്കെ
അത് കൂടുതൽ എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റു ഡോഗ്സിനെ അപേക്ഷിച്ചിട്ട് ഒരു ജെന്റിലാണ് അതിന്റെ ക്യാരക്ടർ.
ഓക്കെ.
അതായത് ക്യാരക്ടർ ഒരു ജെന്റിൽ ടൈപ്പ്, ജെന്റിൽമാൻ എന്ന് പറയുന്ന പോലെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ഉള്ള ഒരു ഡോഗാണ്.
ആ ഹാ, ഡോഗാണ്. അതായത് നമുക്ക് കുട്ടികൾക്കായാലും അതുപോലെ തന്നെ ലേഡീസിനായാലും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രീഡാണ്.
അതെ അതെ, ലേഡീസിനും ഒരേപോലെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന ഒരു ഡോഗാണ് സത്യത്തിൽ Cane Corso എന്ന് പറയുന്നത്.
ഓക്കെ
ഹലോ, എൻ്റെ പേര് സാരംഗ്. നമ്മുടെ റസ്ലേസ് കെനൽസിൻ്റെ മെമ്പറാണ് ഇവൻ. ഇവൻ്റെ പേര് ഹണ്ടർ എന്നാണ്. നമ്മൾ മെയിനായിട്ട് കെയിൻ കോർസോസിനാണ് ബ്രീഡ് ചെയ്യുന്നത്. ഇവൻ്റെ ലിറ്ററാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത്. ആ ലിറ്ററിൻ്റെ ഗ്രാൻഡ് ഫാദർ എന്ന് പറയുന്നത് ഗബ്ബറാണ്. ഇവൻ്റെ ഫാദറാണത്. ഗബ്ബറിൻ്റെ വീഡിയോസ് പിന്നെ ശ്യാമേട്ടൻ്റെ തന്നെ വീഡിയോസിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം.
ബ്രോ, നമുക്ക് മൊത്തം എത്ര Cane Corso dogs ഉണ്ട് നമുക്ക്?
മൊത്തം 9 ഡോഗ്സ് ആണുള്ളത്.
ആ,
അതിൽ 5 Cane Corso dogs ഉണ്ട്. നമ്മളിപ്പോൾ കെയിൻ കോർസോയിലാണ് കാര്യമായിട്ട് ഫോക്കസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ, ഫോക്കസ് ചെയ്തേക്കുന്നത് അല്ലേ? ഓക്കെ, നമുക്ക് അന്നേരം കളേഴ്സ് ഏതൊക്കെയാണ് വരുന്നത്? നമുക്ക് ബ്ലാക്ക് ഉള്ളതുണ്ട്, പിന്നെ വേറെ?
നമ്മുടെ കയ്യിൽ കളേഴ്സ് എന്ന് പറയുന്നത് ബ്ലാക്ക് ഉണ്ട്, പിന്നെ ബ്രിൻഡൽ കളർ ഉണ്ട്, പിന്നെ ഫോൺ കളർ ഉണ്ട്, പിന്നെ ബ്ലൂ ഉണ്ട്.
ഓക്കെ ഓക്കെ, നമുക്ക് ഇപ്പോൾ ഉള്ള ലിറ്റർ എന്ന് പറയുമ്പോൾ നമ്മുടെ ഓൺ ബ്രീഡിങ് തന്നെയല്ലേ?
ഇത്രയും കളേഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓൺ ബ്രീഡിംഗ് ആണ്.
ഓൺ ബ്രീഡിങ് തന്നെ വന്നേക്കുന്നത് അല്ലേ?
മൂവീസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ടെറർ ഡോഗാണ്. ഒരു നമുക്ക് ആളുകൾക്ക് കിട്ടുന്ന ഒരു ഐഡിയ എന്ന് പറയുന്നത് ഒരു വൺ മാൻ ഡോഗ് എന്നുള്ള രീതിയിലാണ്.
ഓക്കെ.
പക്ഷേ ഇത് ആക്ച്വലി ഇതൊരു വൺ മാൻ ഡോഗ് അല്ല, ഇത് ഒരു ഫാമിലി ലോയൽ ഡോഗാണ് സത്യം.
ആ, നമുക്ക് ലുക്കിൽ ഇച്ചിരി ഭീകരത്വം തോന്നുമെങ്കിലും ആള് അല്ലേ?
ലുക്ക് ഇത് രണ്ട് പർപ്പസിന് നമുക്ക് ഉപയോഗിക്കാം.
ഓക്കെ.
അതായത് ലുക്ക് വെച്ചിട്ട് നമുക്ക് ഇവന്റെ ആ ഒരു അഗ്രഷൻ അതുണ്ട്, അതില്ല എന്നല്ല.
ആ ആ
ഇപ്പോൾ ആ ഒരു രാജകീയ ബ്രീഡ് തന്നെയാണ് Cane Corso എന്ന് പറയുന്നത്.
ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഇതൊരു എന്താ പറയുക, നമ്മുടെ ഒരു ബോർ ഹണ്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമല്ല, നമ്മുടെ പന്നി ശല്യം അങ്ങനെയുള്ള.
അതിന്റെ അതെ അതെ അതെ, നമുക്ക്
ഓക്കെ, പ്രത്യേകിച്ച് നിങ്ങളുടെ സ്ഥലത്തൊക്കെ പന്നിയുടെ ശല്യം ഉള്ളതല്ലേ?
അതെ പന്നിശല്യം അതുപോലെയുള്ള നമുക്കൊരു ഫാം യൂസിന് നല്ല അഡാപ്റ്റ് ആയിട്ടുള്ള ഒരു ഡോഗാണ്.
ആ ഹാ, ഓക്കെ. ആ
ഒരു ഫാം യൂസിന് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അത് അതിന്റെ ലൈനേജ് എന്ന് പറയുന്ന ഒരു വർക്കിംഗ് ലൈനേജ് ആണ് സത്യത്തിൽ.
ഓക്കെ
Cane Corso ഒരു വർക്കിംഗ് ലൈനേജിൽ വരുന്ന ഡോഗ് തന്നെയാണ്.
ഓക്കെ
അതേപോലെ തന്നെ ഇവനെ നമുക്കൊരു ഫാമിലി ഗാർഡ് ഡോഗായിട്ടും നമ്മുടെ കൂടെ കൊണ്ട് നടക്കാം ധൈര്യമായിട്ട്.
ഓക്കെ ഓക്കെ, പ്രൊട്ടക്ഷൻ ആണ്, കമ്പാനിയൻ ആണ് അല്ലേ?
അതെ അതെ, ഫ്രണ്ട്ലി ഡോഗാണ്.
ഒരു ഫ്രണ്ട്ലി ഡോഗ് ആണ്. പിന്നെ ഞാൻ പല വീട്ടിലും കണ്ടിട്ടുണ്ട് ഡോഗ്സിനെ ഇൻഡോർ അകത്തിട്ട് വളർത്തുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു ബ്രീഡിനെ അല്ലേ?
അതെ അതെ, ആ നമുക്ക് അകത്ത് വരെ ഇട്ട് വളർത്താം.
അപ്പൊ അങ്ങനെയുള്ള നമുക്ക് വളർത്താൻ പറ്റും അല്ലേ?
കാരണം ഒന്നാമത് എന്താ വെച്ചാൽ ഇതിന് ഷോർട്ട് ഹെയർ ആണ്.
ആ, ഓക്കെ,
ഷോർട്ട് ഹെയർ ആകുമ്പോൾ നമുക്ക് രോമത്തിന്റെ കുറേ പ്രശ്നങ്ങൾ വരുന്നില്ല. അപ്പോൾ വീടിൻ്റെ അകത്തിട്ട് വളർത്താനൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാം.
ശരി. മെയിൻറ്റെയിൻ ചെയ്യാൻ സിമ്പിൾ ആണ്,
മെയിൻ്റെനൻസ് വളരെ കുറവാണ് സത്യത്തിൽ, വളരെ കുറവാണ്.
കുറവാണല്ലേ? ഓക്കെ.
അത്തരം ചില ഗുണങ്ങളാണ് ഇതിന് മെയിനായിട്ടുള്ളത്. കാരണം നമുക്ക് ഒരു സിംഗിളായിട്ട് ജീവിക്കുന്ന ഒരാൾക്ക് പോലും സിമ്പിളായിട്ട് കൊണ്ടു നടക്കാൻ കഴിയും.
ആ പറ്റുന്നുണ്ട്.
കാരണം അതിൻ്റെ മെയിൻ്റെനൻസ് ഒക്കെ വളരെ കുറവ്. ഒരു സാധാരണ ഒരു നാടൻ ഡോഗിനെ കൊണ്ടു നടക്കുന്ന, എന്നാലും അതിന് മറ്റ് അതിൻ്റേതായ ബ്രീഡിൻ്റെ ചില പ്രത്യേകതകളുണ്ട്. പക്ഷെ നമുക്ക് അഫോർഡബിൾ ആണ്.
ഓക്കെ ബ്രോ, അതുപോലെ തന്നെ ഈ ഒരു ബ്രീഡ് നമുക്ക് എല്ലാ ക്ലൈമറ്റിലും സെറ്റ് ആവും ഇത്?
നമുക്ക് പൊതുവെ എല്ലാ ക്ലൈമറ്റിലും ഇവന് ഓക്കെ ആണ്.
ഓക്കെ
ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങൾ കാര്യമായിട്ട് വരാറില്ല.
ഓക്കെ.
പിന്നെ അവൻ്റെ ഫുഡിങ്ങും കാര്യങ്ങളും ഒക്കെ ഒരുമാതിരി നാച്ചുറലായിട്ട് തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. നാച്ചുറലായിട്ടുള്ള സാധാരണ എല്ലാ ഫുഡുകളും കഴിക്കുന്ന ആ ഒരു ടൈപ്പ് തന്നെയാണ്.
ആഹാ,
അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത് അതിൻ്റെ ആവശ്യം വരുന്നില്ല.
ആവശ്യം വരുന്നില്ല. ഓക്കെ
ഫുഡ് നന്നായിട്ട് കഴിക്കുന്ന ആളാണ്.
പിന്നെ അതുപോലെ പക്ഷേ ഫുഡ് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ സാധാരണ ചെയ്യുന്ന അങ്ങനത്തെ ഫുഡ് തന്നെ മതി.
ഏത് രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും?
പ്രോപ്പർ സൈസിലേക്കും നമുക്ക് കുറച്ചും കൂടി ഒരു ജൈന്റ് സാധനത്തിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ചുള്ള സപ്ലിമെന്റ്സ് കൊടുക്കാം, വേണം, അത് തീർച്ചയായിട്ടും വേണം.
ഉറപ്പായിട്ടും വേണം. ഓക്കെ
നമ്മളിപ്പോൾ പല വീഡിയോസിലൊക്കെ കാണുമ്പോൾ, നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ ചില ഡോഗ്സ് ഭയങ്കര ജൈൻ്റായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ അവരുടെ നോട്ടം ആ രീതിയിലായിരിക്കും, അതിന്റെ സപ്ലിമെന്റ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ ആ റിസൾട്ട് കിട്ടും നമുക്ക്.
ഓക്കെ, അതായത് food plus diet plus workout അല്ലേ?
അതെ അതെ, ഡയറ്റ്, വർക്കൗട്ട്, ഇത് രണ്ടും മസ്റ്റാണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡോഗ് നമ്മുടെ ഈവനെ പോലെ ഇരിക്കും.
ഇവനെ പോലെ ഇരിക്കും.
ഇത് നമ്മുടെ ഹണ്ടർ അല്ലേ?
ഇത് ഹണ്ടർ,
ഹണ്ടർ നമ്മുടെ ഗബ്ബറിന്റെ സണ്ണാണ്.
ഗബ്ബറിന്റെ സണ്ണാണിത്.
അപ്പൊ ഇവന്റെ പപ്പിയാണ് നമുക്കിപ്പോ ഉള്ളത് അല്ലേ?
ഇവന്റെ പപ്പീസാണ് നമുക്കുള്ളത്.
ഉള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഇതിന്റെ ഇപ്പൊ ഇറങ്ങിയ പപ്പിയുടെ മദർ സൈഡ് വരുവാണെങ്കിൽ ഏതാ വരുന്നത്?
മദർ സൈഡ് ജിഞ്ചറാണ്.
ജിഞ്ചർ
ജിഞ്ചർ അത് ബ്ലൂ ബ്രിൻഡൽ കോമ്പിനേഷനിലാണ് കളർ വരുന്നത്.
കളർ വരുന്നത് അല്ലേ? ഓക്കെ, അത് ജിഞ്ചർ നമ്മുടെ ഇമ്പോർട്ടന്റ് ഡോട്ടർ അല്ലേ
ബ്ലൂ ബ്രിൻഡൽ ഇമ്പോർട്ട് ഡോഗാണ്, ഇമ്പോർട്ടൻ്റ് ഡോക്ടറാണ് ജിഞ്ചർ വരുന്നത്.
ജിഞ്ചർ വന്നിരിക്കുന്നത്? അപ്പൊ നല്ലൊരു കോമ്പിനേഷനിലാണ് ഈ പ്രാവശ്യം പപ്പി ഇറങ്ങിയിരിക്കുന്നത്,
അതെ അതെ, ബ്ലൂ ബ്രിൻഡൽ കളറും ബ്ലാക്കും കൂടി കോമ്പിനേഷൻ ആയിട്ടാണ് നമ്മുടെ പപ്പീസ് ഇറങ്ങിയിരിക്കുന്നത്.
വന്നിരിക്കുന്നത് അല്ലേ? പപ്പീസ് എല്ലാം കളർ ഏതൊക്കെയാണുള്ളത്? ബ്ലാക്ക് ഉണ്ട്, ആ ഓക്കെ വരുന്നുണ്ടല്ലേ?
പപ്പീസ് ബ്ലാക്ക് ഉണ്ട്, ബ്രിൻഡൽ കളർ ഉണ്ട്, ബ്ലൂ ബ്രിൻഡൽ ഉണ്ട്.
പപ്പീസ് ഇപ്പൊ കറക്റ്റ് എത്ര ദിവസമായി ബ്രോ നമുക്ക്?
പപ്പീസ് ഇപ്പോൾ 40 ദിവസം, 40 ദിവസമായി.
40 ദിവസമായിട്ടുണ്ടല്ലേ?
അതാണ് നമ്മുടെ 40 ഡേയ്സ് ആയ പപ്പീസ്.
ഓക്കെ, രണ്ടും ഡിഫറെന്റ് ആയിട്ട് കളേഴ്സ് ആണല്ലോ.
അതെ, ബ്രിൻഡൽ കളറ് പിന്നെ ബ്ലാക്ക്.
ആ ബ്ലാക്ക് കളേഴ്സ് ഉണ്ടല്ലേ?
ഇവ മെയിലാണ്, ഇത് ഫീമെയിൽ.
ഓക്കെ, നമുക്ക് ഈ ലിറ്ററിനകത്ത് എത്ര മെയിലും ഫീമെയിൽ ഉണ്ടോ ബ്രോ നമുക്ക്?
നമുക്ക് മൊത്തം 8 പപ്പീസാണുള്ളത്, 4 മെയിൽസും 4 ഫീമെയിൽസും.
ഓക്കെ, 4 ഫീമെയിൽ ഉണ്ടല്ലേ? ഓക്കെ, നമുക്ക് മെയിനായിട്ട് ഈ ഒരു കാനക്കോസയുടെ പപ്പീസിനൊക്കെ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാ?
എടുക്കുമ്പോഴുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാരിപ്പോൾ 40 ഡേയ്സ് ആണ്.
ആ
അപ്പോൾ ഒരു 45 ഡേയ്സിൽ നമുക്ക് പപ്പീസിനെ എടുക്കാവുന്നതാണ്.
ഓക്കെ
അപ്പോൾ പപ്പീസിൻ്റെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതിൻ്റെ പോസ്റ്റേഴ്സ്, നല്ല പോസ്റ്റേഴ്സ് ഉണ്ടാവുക, പിന്നെ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുക.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ നമ്മുടെ ഫുഡിങ്ങും കാര്യങ്ങളും കറക്റ്റായിട്ട് പോയിട്ടുണ്ടോ എന്നുള്ളത് നോക്കണം.
ഓക്കെ
അതായത് പ്രോപ്പറായിട്ടുള്ള ഫുഡിങ് അതിൻ്റെ ഇനീഷ്യൽ സ്റ്റേറ്റിൽ ഫസ്റ്റ് മന്തിലെ ഫുഡിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ. ഇവർക്കിപ്പോൾ എത്ര നേരം ഫീഡിങ്? ഇവർക്ക് 4 ടൈംസ് ഫീഡിങ് ഉണ്ടല്ലേ?
ഇവർക്കിപ്പോൾ 4 നേരം ഫീഡിങ് ഉണ്ട്, 4 ടൈം ഫീഡിങ് ഉണ്ട്.
ഓക്കെ, എന്താ ഡോഗ് ഫുഡാണോ അതോ
ഡോഗ് ഫുഡ് വിത്ത് സപ്ലിമെൻറ്റ്സ് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഓക്കെ, ഈ ഒരു ബ്രീഡിന് സപ്ലിമെന്റ്സും ഒക്കെ വളരെ അത്യാവശ്യമല്ലേ?
സപ്ലിമെൻറ്റ്സ് ഫസ്റ്റ് ഇനീഷ്യൽ സ്റ്റേറ്റിൽ എന്തൊക്കെയായാലും വളരെ അത്യാവശ്യമാണ്. കാരണം ആ ഒരു നമ്മൾ വിചാരിക്കുന്ന ആ സൈസിലേക്ക് വരാനും അതിനെ ഹെൽത്തി ആയിട്ടിരിക്കാനും ഫസ്റ്റ് ഇനീഷ്യൽ സപ്ലിമെൻറ്റ്സ് വളരെ ഇമ്പോർട്ടൻറ്റ്.
ആ ഹാ ഒരു 1 ഇയർ വരെ
1 ഇയർ വരെ തന്നെ നമ്മൾ കൊടുക്കണം.
കൊടുക്കണം.
നമ്മൾ പപ്പീനെ എടുത്തു കഴിഞ്ഞാൽ 1 ഇയർ നല്ല സപ്ലിമെൻറ്റ്സും നല്ല ഫുഡും കയറണം.
ഫുഡ് ക്വാളിറ്റി ഉള്ള ഫുഡും കൊടുക്കുക അല്ലേ?
അതെ അതെ,
ഓക്കെ, പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഏത് രീതിയിലോട്ട് വേണമെങ്കിലും മാറ്റാം, കുഴപ്പമൊന്നുമില്ല,
പിന്നെ കുഴപ്പമില്ല. പിന്നെ നമുക്ക് സാധാരണ നമ്മുടെ സൗകര്യം പോലെയുള്ള രീതിയിലേക്ക് പോകാം.
പോകാൻ പറ്റും. അപ്പൊ നിങ്ങൾ ഇപ്പൊ ഡ്രൈ ഫുഡ് തന്നെ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും നിങ്ങൾ കൊണ്ടുപോയിട്ട് അത്യാവശ്യം ചിക്കനും കുറച്ച് സപ്ലിമെന്റ്സ് എങ്കിലും കൊടുക്കുക അല്ലേ ബ്രോ?
ആ അതെ അതെ അതെ, അത്യാവശ്യം സപ്ലിമെന്റ്സ് എന്തായാലും കൊടുക്കണം.
കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഡോഗ്സിന്റെ ആ ഒരു ലുക്കിലോട്ടൊക്കെ ഈ ഒരു
അതെ, നമ്മൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു സൈസിലേക്ക്, അല്ലാതെ വളർത്തിയാൽ നമുക്ക് കുഴപ്പമുണ്ട് എന്നല്ല, പക്ഷെ നമ്മൾ വിചാരിക്കുന്ന ഒരു പ്രോപ്പർ സൈസിലേക്കും കാര്യങ്ങൾ വരണം, ഭംഗിയിലേക്ക് വരണം.
വരത്തുള്ളൂ. ആഹാ, ഭംഗിയിലോട്ട് വരത്തുള്ളൂ. ഓക്കെ, വരത്തുള്ളൂ. ഇപ്പൊ തന്നെ ആയാലും 40 ഡേയ്സ് ആയിട്ടുള്ള നല്ല രീതിയിൽ തന്നെ സൈസും അല്ലേ?
അതെ അതെ, ഇവന്മാര് അത്യാവശ്യം നല്ല ഇതാ, നല്ലൊരു പ്രൊപ്പോർഷൻ വരുന്ന 2 പപ്പീസാണ്.
അതെ, നല്ലൊരു ഇതായിട്ട് വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ
ഓക്കെ, ബോൺ സൈസ് ആയാലും അല്ലേ നല്ല ഇതായിട്ട് കിട്ടും.
അതെ അതെ, ഈ ബ്രിൻഡലാണെങ്കിലും നല്ല ഹെൽത്തി ആണെന്ന് നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും.
ഓക്കെ, മനസ്സിലാവും. അപ്പൊ നമുക്ക് ഇതിന്റെ ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞായിരുന്നു ബ്രോ ഇതിന്റെ?
ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞു.
പിന്നെ 2 ഡിവാമിങ് കഴിഞ്ഞാണ്.
കഴിഞ്ഞ. അപ്പൊ ഇനിയിപ്പോ അതിന്റെ ഒരു ബൂസ്റ്ററും ഉണ്ടല്ലേ?
ഇനി ഒരു ബൂസ്റ്ററും കൂടി
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആൾക്കാർ ആരെങ്കിലും വരുവാണെങ്കിൽ കൊണ്ടുപോയിട്ട് അവർ അതിന്റെ ബൂസ്റ്റർ മാത്രം എടുത്തേച്ചാൽ മതി.
ബൂസ്റ്റർ മാത്രം എടുത്താൽ മതി.
ഓക്കെ ഓക്കെ.
ബാക്കി ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞാണ്.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പപ്പീസിന്റെ പേരൻസ് എല്ലാം തന്നെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്.
അത് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവരുടെ പേരൻസിനെ കാണാൻ കഴിയും. അതുപോലെ തന്നെ പപ്പീസിന്റെ ഡെലിവറി നമുക്ക് ഇവിടെ വന്നിട്ട് എടുക്കാം, അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കാം.
എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനമുണ്ട്.
അതിനുള്ള സംവിധാനമാണ്.
നമ്മുടെ കറക്റ്റ് ലൊക്കേഷൻ എവിടാ ബ്രോ?
ലൊക്കേഷൻ എവിടെയാന്ന് പറഞ്ഞാൽ വയനാട് അമ്പലവയൽ മഞ്ഞപ്പാറയാണ്.
ആ
മഞ്ഞപ്പാറയിൽ നിന്ന് കുറച്ച് ഉള്ളോട്ടേക്കാണ്.
ആ ആ
നമ്മുടെ ഈ ഏരിയക്ക്, പ്രോപ്പർ ഏരിയക്ക് പറയുന്നത് മദ്ദണ്ണമൂല എന്നാണ്. നമ്മുടെ കേരളത്തിനകത്തും പുറത്തും നമുക്ക് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനം.
ആ സംവിധാനമുണ്ട്. ഓക്കെ, ഇത് കൂടാതെ ഇനി വേറെ ഏതെങ്കിലും പുതിയ ലിറ്റർ കാനക്കോർസോടെ വരുന്നുണ്ടോ?
Cane Corsoന്റെ അടുത്ത നമ്മുടെ ഫീമെയിൽ ഇപ്പോൾ 1 ഇയർ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ ഹാ
അപ്പോൾ അവൻ്റെ ഫസ്റ്റ് ലിറ്റർ എടുത്തിട്ടില്ല, അടുത്തതിൽ നമ്മൾ ലിറ്റർ എടുക്കണം.
എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്രയും ഡോഗ്സ് ഉണ്ടെങ്കിൽ എപ്പോഴും അങ്ങനെ ലിറ്റർ ഒന്നും എടുക്കുന്ന പരിപാടി ഇല്ലല്ലേ?
ഇല്ലല്ല, നമ്മൾ ബ്രീഡിങ് കുറച്ച് നല്ല പപ്പീസിനെ ഉണ്ടാക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം.
ഓക്കെ, ആ ഹാ
അതിൽ വളരെ സെലക്റ്റീവായിട്ട് മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ, ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും ബ്രോയുടെ നമ്പർ, സാരംഗ് ബ്രോയുടെ നമ്പർ വീഡിയോക്കകത്തുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ കോണ്ടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ പപ്പിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു ഫുൾ സപ്പോർട്ട് വേണമല്ലോ അല്ലേ?
നമ്മൾ പപ്പീസിനെ കൊടുത്ത് വിടുക, അവിടെ കഴിഞ്ഞു എന്നുള്ളൊരു പരിപാടിയേ ഇല്ല.
ഓക്കെ,
കംപ്ലീറ്റ് നമ്മൾ എല്ലാവിധ സഹായങ്ങളും നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതായത് പപ്പിയെ വളർത്തുന്ന കൊണ്ടുപോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും, ഫുഡായാലും വാക്സിനേഷൻ ആയാലും അല്ലേ,
നമ്മളെല്ലാ കാര്യങ്ങളും, അതെ അതെ അതെ, അതെ അതെ എല്ലാ കാര്യങ്ങൾക്കും നമ്മുടെ സഹായം ഉണ്ടാവും.
എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ഫുൾ സപ്പോർട്ടാണല്ലോ.
ഫുൾ സപ്പോർട്ടുണ്ട്.
ഓക്കെ ബ്രോ, അപ്പൊ എന്തായാലും നമ്പറുണ്ട്, ബ്രോ ഒന്ന് കോണ്ടാക്ട് ചെയ്തോളൂ അല്ലേ?
Okay, sure.